Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലോ കിടിലനൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രിസ്പിയായ വെറൈറ്റി ആയ ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഉടച്ചെടുത്തതാണ്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ ഉടച്ചെടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും എടുത്തിട്ട് ഇതേപോലെ ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് മുട്ടയാണ്. മുട്ടക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ചിക്കനോ ബീഫോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക. അപ്പോൾ ഇതേപോലെ 3 മുട്ടയും ഞാൻ ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ആ ഒരു മുട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. മുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് നിങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്ത് ഇടുന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ പിന്നീട് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം ഇതാ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഇതേപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. എരിവ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കുക. മക്കളുള്ള വീടുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് നൈസായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഇതാ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞ ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയാണ് ആവശ്യമുള്ളത്. മല്ലിയില നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക, കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഇതാ നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഈ കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി നിങ്ങൾ പൊടിയായിട്ടല്ല, ഇതേപോലെ ക്രഷാക്കിയ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇത് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ കൂടെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ആഡാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം. നമുക്കിത് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ എല്ലാം കൂടി യോജിച്ച് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ഞാനിതാ ഇതേപോലെ നന്നായിട്ട് കൈവച്ചിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാനായിട്ട് പാടില്ല കേട്ടോ. ആ ഒരു ഉരുളക്കിഴങ്ങ് തന്നെ വെള്ളം ഉണ്ടാവും. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ലൂസായി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ കിട്ടണം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് നോക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇടാനായിട്ട് നോക്കണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി വേണം. ഇതിലേക്കിതാ നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. ഇതേപോലെ മൈദയാണ് ഞാൻ കലക്കിയിട്ടുള്ളത്. മൈദക്ക് പകരം നിങ്ങൾക്ക് മുട്ട വേണമെന്നുണ്ടെങ്കിൽ മുട്ട എടുക്കട്ടെ. അപ്പം മൈദയാണ് കൂടുതലായിട്ട് നമുക്കിതിലേക്ക് ആ ഒരു ബാറ്റർ പിടിച്ച് കിട്ടാൻ. അതിനുശേഷം ഇതാ കുറച്ച് ബ്രെഡ് പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോട്ട് ചെയ്യാനുള്ളതാണ്. ഇതാ ഇതേപോലെ നമ്മൾ ഉന്നക്കായ ഉണ്ടല്ലോ, ഉന്നക്കായയുടെ ആ ഒരു ഷേപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെന്ന് വെച്ചാൽ അതേ ഷേപ്പ് എടുക്കുക. പരിപ്പുവടയുടെ ആ ഒരു ഷേപ്പിലാണെങ്കിൽ അതേപോലെ, ബോൾസിൻ്റെ രൂപത്തിലാണെങ്കിൽ അതേപോലെ. ഞാൻ ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ ഒരു മൈദയുടെ മിക്സിലേക്ക് മുക്കിയിട്ട് നമുക്ക് നേരെ ബ്രെഡ് പൊടിയിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ടാക്കിയിട്ട് എടുക്കണേ. അപ്പം ബ്രെഡ് പൊടി നന്നായിട്ട് ഇതിലേക്ക് കോട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവും കേട്ടോ. അപ്പം നന്നായിട്ട് ഇതേപോലെ കോട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ആ ഒരു മൈദയിലേക്ക് മുക്കിയ ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് നമ്മുടെ ബ്രെഡ് ഇതിലേക്ക് പിടിച്ചു കിട്ടും. ഞാനിത് മൊത്തം ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും നമുക്ക് സമയം കളയാതെ വേഗം ചുട്ടെടുക്കാനായിട്ട് നോക്കാം. നമുക്ക് നന്നായിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ ചൂടുള്ള എണ്ണയിലിടുമ്പം പെട്ടെന്ന് തെറിച്ചു പോവും. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വേണം നിങ്ങളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. അപ്പം നമുക്കിത് വെന്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. മൂന്നോ നാലോ അഞ്ചോ അങ്ങനെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതാ മൂന്നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. അതാണ് പറഞ്ഞത്, ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമുക്കിതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കുറച്ച് മാത്രം ഇടുന്ന ടൈമിൽ നമുക്കിതേപോലെ ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനും നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത്, നല്ല ക്രിസ്പിനെസ് തോന്നുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റണം. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് ആയി കിട്ടീനെന്നുള്ളത്. ആ ഒരു തിരിച്ചും മറിച്ചും നിങ്ങൾ കൈവെക്കാതെ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതൊരു ഭാഗം മാത്രം കരിഞ്ഞു പോകും. നന്നായിട്ട് ഇത് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ ഇത് കോരി മാറ്റാം. നല്ലൊരു അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇതാ ആദ്യത്തെ ട്രിപ്പ് ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാനായിട്ട് നോക്കണം. ഒട്ടും എണ്ണ കുടിക്കാതെ ഒരു സ്നാക്സ് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം.
ഞാൻ ഇതാ മൊത്തം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ലൊരു ടേസ്റ്റിയാണെന്നുള്ളത്. ഇത് കാണാനും കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ചിലവില്ലാതെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഉരുളക്കിഴങ്ങ് കിട്ടുന്ന സമയത്ത് മുട്ട എല്ലാവരുടെ വീട്ടിലും മുട്ട ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ സോസ് ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ വെറുതായിട്ട് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ടും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.